കലയുമായി ഒരു ബന്ധവുമില്ലാത്ത കുറേ പേരുടെ കയ്യിലേക്ക് ഈ പൈസ വരുന്നെങ്കിൽ അത് അന്വേഷിക്കണം എന്നുള്ളതാണ്. അത് ഇൻഡസ്ട്രിക്ക് ആവശ്യമാണ്. കാരണം അതിനകത്ത് കമ്മ്യൂണലായി മാറുന്നു. ഇപ്പം ഏത് മതസ്ഥൻ്റെയിലാണോ പണം കൂടുതലുള്ള അവൻ തീരുമാനിക്കുന്നു അവൻ്റെ മതത്തിന് വേണ്ടി മറ്റ് മതങ്ങളെ ഇകഴ്ത്താനായിട്ടുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. Malayalam സിനിമയിൽ ലഹരി മാഫിയയുടെ അതിപ്രസരമുണ്ടെന്ന് പരസ്യമായി പറഞ്ഞവരാണ് സുരേഷും രഞ്ജിത്തും. ഇന്നതല്ല, ഈ ലഹരി ആയത് കാരണം ഇവരൊരു ഗ്രൂപ്പാണ്. പല പ്രേതങ്ങളെയും കണ്ടിട്ടുണ്ട്. കരയിപ്പിക്കുന്ന പ്രേതം അത് എബി മാത്യു മാത്രമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു ഒരിതാണ്.
അപ്രീസിയേഷൻ.
മാത്രമല്ല അതിലെ മൗനം സ്വരമായി എന്നുള്ള പാട്ടും ആ പാട്ടിൻ്റെ സിറ്റുവേഷൻ,
പാട്ട് ഗംഭീരമാണ് ഇപ്പോഴും. സാർ, ഈ സിനിമാ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ ഏതെങ്കിലും ഒരു ഹിഡൻ അജണ്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് വരുന്നതാണെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സിനിമയിൽ ഒരു വിഭാഗത്തെ ഫോക്കസ് ചെയ്ത് വരുന്ന സിനിമകൾക്ക് ധാരാളം പണം, അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ കള്ളപ്പണം ഒഴുകുന്നുണ്ട് എന്നുള്ള ഒരു ചർച്ച പൊതുസമൂഹത്തിലുണ്ട്. സാർ സിനിമാ മേഖലയിൽ നിന്നുള്ള ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്നുള്ള നിലയിൽ സാർ എന്താണ് അതിനെ ഒരു നോക്കിക്കാണുന്നത്?
ഇത് ചർച്ചയല്ല. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെ ED അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഫണ്ട് എവിടുന്ന് വന്നു? ഇത് ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ ഞാൻ പറഞ്ഞതാണ്, cinema എടുക്കുന്നത് നമ്മൾ കുറേ ബാനറുകളുടെ പേര് കേട്ടിട്ടാണ് ഞാനൊക്കെ വളർന്നിരിക്കുന്നത്. മഞ്ഞിലാസ്, അരോമ, സുബ്രഹ്മണ്യം ഫിലിംസ്, ഇങ്ങനെ നീലാഫ് പ്രൊഡക്ഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കുഞ്ചാക്കോ. അപ്പം ഇപ്പോൾ നമുക്ക് ഏറ്റവും അവസാനം എടുക്കുന്ന KT Kunjumon വരെ നമ്മൾ നിർമ്മാതാവിൻ്റെ പേരിൽ cinema തിയേറ്ററിൽ കയറിയ ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പച്ചൻ നവോദയ അപ്പച്ചൻ എന്ന് പറയുമ്പോൾ ക്വാളിറ്റി.
അവരുടെ സിനിമയ്ക്കൊരു ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കാരണം എന്താ, നിർമ്മാതാക്കളെല്ലാം കലാകാരന്മാരായിരുന്നു. ഇന്ന് ഈ ഫണ്ട് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലയുമായി ഒരു ബന്ധവുമില്ലാത്ത കുറേ പേരുടെ കയ്യിലേക്ക് ഈ പൈസ വരുന്നെങ്കിൽ അത് അന്വേഷിക്കണം എന്നുള്ളതാണ്. അത് ഇൻഡസ്ട്രിക്ക് ആവശ്യമാണ്. കാരണം അതിനകത്ത് കമ്മ്യൂണലായി മാറുന്നു. ഇപ്പം ഏത് മതസ്ഥൻ്റെയിലാണോ പണം കൂടുതലുള്ള അവൻ തീരുമാനിക്കുന്നു അവൻ്റെ മതത്തിന് വേണ്ടി മറ്റ് മതങ്ങളെ ഇകഴ്ത്താനായിട്ടുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ ഞാനൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ എൻ്റെ സോഴ്സ് ഓഫ് ഇൻകം കാണിക്കണമെന്ന് പറഞ്ഞ പോലെ സിനിമാ മേഖലയിൽ ഞാൻ എടുക്കുന്ന സിനിമയുടെ ബഡ്ജറ്റ് അപ്രൂവലിന് കൊടുക്കണം. സിനിമയിൽ അങ്ങനെയാണ്. പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ചേംബറിൽ നമ്മൾ അപ്രൂവൽ മേടിക്കണം, ബഡ്ജറ്റ് എഴുതി കൊടുക്കണം. ഈ ബഡ്ജറ്റ് എഴുതി കൊടുക്കണതിലൊന്നും ഒരു കാര്യമില്ല. എഴുതി കൊടുക്കുമ്പോൾ അത് എവിടുന്ന് വന്നു എന്നും കൂടെ ഉള്ള ഓൾറെഡി ആ പൈസ അക്കൗണ്ടിലുണ്ടോ, ഇല്ലെങ്കിൽ ഇത് എവിടുന്ന് വന്നു എന്ന് കാണിക്കാത്ത പക്ഷം കള്ളപ്പണം വരും.
സാർ, ഇപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം സാർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സിനിമാ മേഖലയിലുള്ള എത്രത്തോളം പേര് ഈ ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്?
ഇപ്പോൾ നമുക്ക് വലിയൊരു ഗുണം കിട്ടിയിട്ടുള്ളത് സിനിമാ മേഖല, ഞാൻ Malayalam സിനിമയുടെ കാര്യമാണ് പറയുന്നത്, നേതൃത്വത്തിലിരിക്കുന്ന എല്ലാവരും കഴിവുള്ളവരാണ്. ഇപ്പോൾ സുരേഷ് കുമാർ ആയാലും ജി സുരേഷ് കുമാർ ആയാലും രഞ്ജിത്ത് ആയാലും ബി ഉണ്ണികൃഷ്ണൻ ആയാലും വ്യത്യസ്ത രാഷ്ട്രീയ ചിന്ത കാണും, വ്യത്യസ്ത മതത്തിലുള്ളവരെല്ലാം ഈ സംഘടനയിലുണ്ട്. അവർ സ്ട്രോങ് ആണ്. കാരണം ഇല്ലെങ്കിൽ Malayalam സിനിമയിൽ ലഹരി മാഫിയയുടെ അതിപ്രസരമുണ്ടെന്ന് പരസ്യമായി പറഞ്ഞവരാണ് സുരേഷും രഞ്ജിത്തും. വേണമെങ്കിൽ നിങ്ങൾ റെയ്ഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞതും അവരാണ്. അപ്പോൾ ആ ഒരു ആർജവം അവർക്കുണ്ടായത് എങ്ങനെയാണ്? അവർക്ക് ആ ഇൻഡസ്ട്രിയോടുള്ള സ്നേഹമാണ്. കാരണം അവർക്ക് 10-22 വയസ്സുള്ളപ്പോൾ സിനിമയിൽ വന്നവരാണ്. അതാണ് അവരുടെ മേഖല എന്നറിഞ്ഞുകൊണ്ട് അവർ അതിനെ തിരുത്താൻ നോക്കിയില്ലെങ്കിൽ അത് നഷ്ടത്തിലേക്കേ വരുള്ളൂ.
സാർ, ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം നമ്മൾ 200 കോടി ക്ലബ്ബ് അല്ലെങ്കിൽ 100 കോടി ക്ലബ്ബ് എന്നൊക്കെ പറഞ്ഞ് കയറി വരുന്ന സിനിമകൾ, അത് കുട്ടികൾ, ചെറിയ കുട്ടികൾ മുതൽ തിയേറ്ററിൽ പോയി കാണുന്ന സിനിമകളാണ്. OTT റിലീസും ഉണ്ട്. പക്ഷേ ഈ സിനിമയിലൊക്കെ ലഹരിയുടെയും തെറിയുടെയും അതിപ്രസരമാണ്. ഒരമ്മ എന്നുള്ള നിലയിൽ, ഞാനൊരു അമ്മ കൂടിയാണ്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ കുട്ടികൾ അത് കണ്ടാണ് വളരുന്നത്. എങ്ങനെ അതിനെ നമുക്ക് കൈയടിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ചോദ്യം എനിക്കെപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ ആഘോഷിക്കപ്പെടേണ്ടതാണോ ഇത്രയും തെറികളും ലഹരിയും?
അല്ല, ഈ 200 കോടി 100 കോടി എന്നുള്ള പകുതിയും സ്റ്റണ്ടാണ്. അതൊന്നും നിർമ്മാതാക്കൾ തന്നെ പറയുന്നുണ്ട്. അതൊക്കെ അവർ നമ്പർ ഓഫ് ഡേയ്സ് ഓടാനും ഒക്കെ ആയിട്ട് കാണിക്കുന്ന ഗിമ്മിക്സാണ്. അത്രയൊന്നും കേരള കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ. സിനിമയിലെ ലഹരി കൊണ്ടുണ്ടാകുന്ന ഒരു ദോഷം എന്ന് വെച്ചാൽ, പണ്ട് ഒരു script writter ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ അത് ഡയറക്ടർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷനിൽ താരങ്ങൾ ചെയ്യുമ്പോൾ വേണമെങ്കിൽ താരങ്ങൾ വന്ന് ചോദിക്കും അതിങ്ങനെ മാറ്റിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം അമ്പിളിച്ചേട്ടനെ പോലുള്ളതൊക്കെ ആണെങ്കിൽ ബൂസ്റ്റ് ചെയ്ത് പറയും. ഇന്നതല്ല, ഈ ലഹരി ആയത് കാരണം ഇവരൊരു ഗ്രൂപ്പാണ്. അവിടെ സംവിധായകനില്ല, നിർമ്മാതാവില്ല, ആർട്ടിസ്റ്റില്ല, ഫ്രണ്ട്സിനെ പോലെ ഇരുന്നിട്ട് അപ്പാപ്പ ക്രിയേറ്റ് ചെയ്ത് പറയുമ്പോൾ വൾഗാരിറ്റി അപ്പാവ എന്ത് പറയണോ അതിന് സപ്പോർട്ട് ചെയ്ത് ചിരിക്കാൻ ആളുണ്ടാവുന്നു. കാരണം ആരും നോർമലല്ല. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ കുടുംബസമേതം കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇത് കുറേ ആയി കഴിയുമ്പോൾ കുടുംബങ്ങൾക്ക് നിവൃത്തിയില്ല, cinema കാണണം. പെൺകുട്ടികളെ കൊണ്ടുപോലും പച്ചയ്ക്ക് തെറി വിളിപ്പിക്കുന്ന സിനിമകൾ നമ്മൾ കണ്ടു. അപ്പോൾ അത് സാർ ഇത് ഞാൻ പറയില്ല എന്ന് പറയേണ്ട പെൺകുട്ടികൾ പോലും അത് പച്ചയ്ക്ക് പറയണമെങ്കിൽ അതിനെന്താ, അതൊരു ചീത്ത വാക്കാണെങ്കിലും എല്ലാവർക്കും അറിയാമെന്നുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. എനിക്കൊക്കെ അത് നമ്മുടെ ഒന്നും സ്ക്രിപ്റ്റിൽ അങ്ങനെ വരികയുമില്ല, താല്പര്യവുമില്ല. പക്ഷെ ഇന്ന് പച്ചത്തെറിയും എല്ലാം അബ്നോർമൽ. നമുക്ക് സിനിമകളിലെ കഥാപാത്രങ്ങൾ തന്നെ കാണുമ്പോൾ ഒന്നും നമുക്കൊരു
പലപ്പോഴും അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് നല്ല സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ന്യൂ ജെന്നിൽ തന്നെ ഒരുപാട് കഴിവുള്ളവരുണ്ട്.
കഴിവുള്ള ഒരുപാട് പേരുണ്ട്.
നല്ല നമ്മൾ അടച്ചാക്ഷേപിക്കുകയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ യൂത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ലഹരിക്ക് അടിമയാണ്,
അവർക്കത് ആവാം, അല്ലെങ്കിൽ യൂത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിക്കോട്ടെ കുഴപ്പമില്ല എന്നുള്ളൊരു.
അത് പ്രശ്നമല്ല. അതിൽ ഏറ്റവും വൃത്തികേടെന്ന് പറയണത് ഈ അടിയിൽ എഴുതി കാണിക്കുന്ന മദ്യപാനം ആരോഗ്യത്തിന്, അതിലപ്പുറം പബ്ലിസിറ്റി വേറെ ഇല്ല. ഹാനികരം എന്ന് എഴുതുന്നത് ആദ്യം നിർത്തുക.
സാർ, ഇപ്പം ആയുഷ്കാലം പോലെ അല്ലെങ്കിൽ ശുദ്ധമദ്ദളം പോലെ ഗംഭീര സിനിമകൾ, അതും നർമ്മത്തിൻ്റെ ഒരു മേമ്പടിയോടുകൂടി എടുത്തിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പം അത്തരം നർമ്മങ്ങളൊക്കെ സിനിമയ്ക്ക് നഷ്ടപ്പെടുന്നില്ലേ? അതൊരു cinema വേറൊരു ജോണറിലേക്ക് മാറിയാൽ മാത്രമേ cinema വിജയിക്കൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ സിനിമയ്ക്ക് വന്നിട്ടുണ്ടോ? സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ഈ നർമ്മം 2-3 രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ ഒരു മൊബൈൽ ഫോണിൽ വീഴ്ചകൾ മാത്രമായിട്ട് വരുന്നുണ്ടല്ലോ ഫോറിൻ രാജ്യങ്ങളിൽ. ഇവിടെ നമ്മൾ ചിരിക്കാത്ത ഒരു മനുഷ്യനില്ല, ഉണ്ടോ? നടന്നു പോകുമ്പോൾ ചെളിയിൽ ചിറക്കി വീഴുക, അല്ലെങ്കിൽ ഫുട്ബോൾ അടിക്കുമ്പോൾ ബോളിൽ കൊള്ളാതെ വീഴുമ്പോൾ നമ്മൾ ചിരി. അപ്പോൾ വീഴ്ചയിലൊരു ചിരി ആസ്വദിക്കുന്ന അത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരിതാണ്. പക്ഷെ നമ്മൾ ആ സന്ദേശം മാത്രം കൊടുത്തു നോക്കിയാൽ, ട്രാജഡികളെ വെച്ചിട്ട് കോമഡി ആക്കി കഴിഞ്ഞാൽ ഒരുപാട് നമ്മളിപ്പോൾ കാണുന്നതെല്ലാം അങ്ങനെയാണ്. നമ്മൾ ചെയ്ത കോമഡി സിനിമകളെന്ന് പറയുന്നത് ആർക്കും ആർക്കും നിർദോഷമായ കോമഡി എന്ന് പറയും.
കോമഡി
അത് എൻജോയ് ചെയ്യുക, അതിനുശേഷവും എൻജോയ് ചെയ്യുക. ഇപ്പോഴും പലതും നിൽക്കുന്ന അതുകൊണ്ടാണ്. മറ്റത് അപ്പം കേട്ടിട്ടപ്പം അങ്ങ് പോകുന്ന തമാശകൾ, തെറിയിൽ കൂടെയുള്ള തമാശകൾ ഞങ്ങളാരും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. mattupettimachanിൽ നമ്മൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തെറിയുള്ളൊരു സിനിമയാണ്. കാരണം അതിനകത്ത് കാഷ്യൂനട്ട് കച്ചവടക്കാരാണ് രണ്ടുപേരും. അതിന് malayalam ത്തിൽ പറയുന്നതേ ആ സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് ദ്വയാർത്ഥത്തിലല്ല നമ്മൾ പറഞ്ഞതെങ്കിൽ പോലും ആ ഡയലോഗ്സ് കേൾക്കുമ്പോൾ തിയേറ്ററിൽ കമന്ന് നടന്ന് ശരിയായിരുന്നു. മറ്റത് വീഴ്ചയിൽ നിന്നുള്ളതെന്ന് പറഞ്ഞത്. ബാക്കി കുടുംബ സദസ്സിനിരുന്ന് ആസ്വദിക്കാവുന്ന കോമഡി അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സത്യൻ അന്തിക്കാട്. അപ്പോൾ ഓരോരുത്തരുടെ ഒരു സ്റ്റൈലാണത്, പാറ്റേൺ ഇന്ന movie വേണം. അതുകൊണ്ടാണ് ഇപ്പം നമ്മളൊരു ആയുഷ്കാലം നമ്മൾ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഹൃദയം മാറ്റി വെച്ചിട്ടില്ല.
ആ സമയത്ത് അതെ, ആ സമയത്ത് സാറിന് അങ്ങനെ ഒരു cinema ചെയ്യാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ പ്രചോദനം, അങ്ങനെ ഒരു കഥയ്ക്ക്
അതിൻ്റെ പ്രചോദനം വേറൊന്നുമില്ല, എന്തെങ്കിലും ഒരു പുതുമയുള്ളൊരു cinema വേണം എന്ന് പറഞ്ഞിട്ടാണ് കമൽ നമ്മളെ സമീപിക്കുന്നത്. ഗോസ്റ്റ് എന്നുള്ള cinema ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അപ്പം എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടും കൂടെ ഇരുന്നിട്ട് ഈ ഒരു തോട്ടങ്ങ് പറയുന്നത്. അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് നമ്മൾ ദൈവം സഹായിച്ച രണ്ടുപേരും വീട്ടിലുണ്ട്, ഡോക്ടർ CR സോമനും ഇതുമുണ്ട്. പിന്നെ ഈരാളി എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ ഭയങ്കര ഫേമസ് ഒരു കാർഡിയോളജിസ്റ്റ് ഉണ്ട്, ഡോക്ടർ ഈരാളി. അതേ ഇവരുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിലിരിക്കുന്ന സമയത്തൊക്കെ പുള്ളിയായിട്ടും ഡിസ്കസ് ചെയ്ത് ഇവിടെ ഡോക്ടർ വേണുഗോപാൽ സോമാമനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ആ അത്രയും മെഡിക്കൽ ടേംസ് മുഴുവൻ എഴുതിയെടുത്തിട്ട് ഇത് മാറ്റി വെക്കണമെങ്കിൽ ഒരു വിശ്വാസം വേണം. വിശ്വാസം വരണമെങ്കിൽ അത് First സീനിൽ വന്നില്ലെങ്കിൽ വിശ്വസിക്കില്ല. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ലോകത്തെവിടെയൊക്കെ ഹൃദയം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് ആദ്യത്തെ ഹൃദയം മാറ്റി വെച്ചത്. അയാൾ 18 ദിവസമേ ജീവിച്ചുള്ളൂ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അങ്ങനെ അതാണ് നമ്മൾ ആദ്യം എഴുതി കാണിക്കുന്നത്. ഇന്നിതാ ഭാരതിലും, എന്നിട്ട് ഞങ്ങളതിന് ഭാരത് മെഡിസിറ്റി എന്ന് തന്നെ പേര് വിട്ടു. കുറച്ചുകൂടെ ഒരു വിശ്വാസം. എറണാകുളത്ത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓഫീസോ ഹിന്ദുവിൻ്റെ ഓഫീസാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഹൃദയം മാറ്റിവെച്ചു. അത് വിശ്വസിപ്പിച്ചു ജനങ്ങൾ. ഹൃദയം മാറ്റി ഇന്ന് പുഷ്പം പോലെ ഹൃദയം മാറ്റി വെക്കുന്നുണ്ട്.
ഇന്നറിയാം, പക്ഷെ അന്നാർക്കും അറിയില്ല.
അതിൽ ജയറാം പ്രേതമാണെങ്കിലും പല കമൻസും ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻസ് യൂട്യൂബിൽ കിടക്കുന്നതിൽ പല പ്രേതങ്ങളെയും കണ്ടിട്ടുണ്ട്. കരയിപ്പിക്കുന്ന പ്രേതം അത് എബി മാത്യു മാത്രമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു ഒരിതാണ്.
അപ്രീസിയേഷൻ.
മാത്രമല്ല അതിലെ മൗനം സ്വരമായി എന്നുള്ള പാട്ടും ആ പാട്ടിൻ്റെ സിറ്റുവേഷൻ കെ ബാലചന്ദർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ലെജൻഡായ ഡയറക്ടർ ഞങ്ങൾക്ക് ലെറ്റർ തന്നു ആ സീൻ കണ്ടിട്ട്.
പാട്ട് ഗംഭീരമാണ് ഇപ്പോഴും.
അതായത് ഇയാൾക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മുകേഷ് എടുത്തതിന് ശേഷം മുകേഷിൻ്റെ കൈയുടെ അടിയിൽ ടച്ച് ചെയ്തിട്ട് ബാലേഷ എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എടുക്കുമ്പോഴാണ് ഇയാൾ പോയി തട്ടിയിട്ട് മൗനം സ്വരമായി എന്നുള്ള പാട്ട് തുടങ്ങുന്നത്.
ഇത്
ആ പാട്ട് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ അതിന് മുമ്പേ ഒരു സീനും കൂടെ ഉണ്ട്. കവിയൂർ പൊന്നമ്മ കാണാനായിട്ട് മുകേഷ് ചെല്ലുമ്പോൾ വേറെ ഒന്നും പറയുന്നില്ല, മോൻ്റെ ഹൃദയം മാറ്റി വെച്ചെന്നൊക്കെ ചോദിച്ചാൽ തിയേറ്ററിൽ കൂവും. ഒന്നും പറയാതെ ആ വരയിൽ ഇങ്ങനെ തടവുന്നൊരു സീനുണ്ട്, എൻ്റെ മോൻ്റെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് കവിയൂർ പൊന്നമ്മയുടെ ഒരു മോഡലേഷനും അതെല്ലാം കൂടെ തിയേറ്ററിൽ നമ്മളെപ്പോലും പലപ്പോഴും കരയിപ്പിച്ച ഒരു സിനിമയാണ്.
കണ്ടില്ല, തീർച്ചയായും.
അപ്പം അത് സംഭവിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു cinema ചെയ്ത് ഹിറ്റാവണമെന്നോ അല്ലെങ്കിൽ ഇന്ന cinema എഴുതി പൊളിക്കണമെന്നോ ആരും വിചാരിക്കില്ല.
എല്ലാത്തിനുള്ള എഫേർട്ട് ഒന്നാണ്, പക്ഷെ
ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത cinema എന്ന് പറഞ്ഞാൽ ശുദ്ധമദ്ദളമാണ്. മുകേഷ് മന്ദബുദ്ധിയായിട്ട്. അപ്പം എല്ലാവരും ചോദിച്ചു, മുകേഷ് കോമഡി ചെയ്യുന്ന ഒരാൾ ഇത് ചെയ്താൽ, പക്ഷേ മുകേഷ് അത് ചെയ്യുമ്പോൾ ഒരു സാധാരണ ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മോണോ ആക്ടൊക്കെ ആവാൻ ചാൻസ് കൂടുതലാണ്.
ചാൻസ്
പക്ഷെ ഒരല്പം പോലും അതില്ലാതെ മുകേഷ് ചെയ്തപ്പോൾ ലാസ്റ്റ് മൊമെൻ്റ് വരെ സ്റ്റേറ്റ് അവാർഡ് മുകേഷ് എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ശുദ്ധമദ്ദളം. പക്ഷെ അത് തിയേറ്ററിൽ വലിയ ഹിറ്റല്ല.
ഇല്ല. പക്ഷെ അതിന് ശേഷം ആ cinema കണ്ട ആൾക്കാർ ഒരുപാട്.
അത് എത്രയോ cinema, ഒരുപാട് സിനിമകൾ അങ്ങനെയുണ്ട്. നമ്മൾ പിന്നീട് കാണുമ്പോൾ അയ്യോ ഇത് ഓടിയില്ല എന്ന് പറയുമ്പോൾ, പക്ഷെ ആ പേരുണ്ടല്ലോ അത് ഭയങ്കരമാണ്.
ശുദ്ധ
ആ ശുദ്ധമദ്ദളം എന്നുള്ള സിനിമയുടെ പേര് തുളസീദാസിന് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്.
അതെങ്ങനെയാണ് അങ്ങനെ ഒരു പേര് ശുദ്ധമദ്ദളം?
ശുദ്ധമദ്ദളം എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേര് തന്നെയാണ്.
ഓ,
അതായത് സാധാരണ എനിക്ക് തോന്നുന്ന മദ്ദളങ്ങൾക്കെല്ലാം നമ്മൾ പല നോട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശുദ്ധമദ്ദളം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ആ ഒരൊറ്റ നോട്ടേ ഉണ്ടാവുള്ളൂ.
കാണത്തുള്ളൂ.
ഇപ്പം എന്തെല്ലാം ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യേണ്ടിയിരിക്കുന്നു.
അല്ല, അതൊന്നും ഒരു വെറൈറ്റി പേരാണല്ലോ.
തീർച്ചയായിട്ടും. ആ ആ ആ ആണ് ആണ്.
നമ്മൾ കേൾക്കുമ്പോൾ പോലും അങ്ങനെ ഒരു പേര്.
ആ ചേട്ടൻ്റെ First പടം തകില് കൊട്ടാമ്പുറം എന്നായിരുന്നില്ലേ, അതൊരു വെറൈറ്റി പേര്.
ഉം, ഉം. അതെ,
അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേരുണ്ട് കേട്ടോ. റെയർ ടൈറ്റിൽസ് ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കുന്നത് ഞങ്ങളായിരുന്നു. First ഫിലിം തന്നെ ചെപ്പ് കിലുക്കണ ചങ്ങാതി എന്നുള്ള രണ്ട് ഫ്രണ്ട്സിൻ്റെ കഥ തന്നെയായിരുന്നു.
ചങ്ങാതി.
ആയുഷ്കാലം പോലെ ഒരു ടൈറ്റിൽ ആ സിനിമയ്ക്കില്ല. ഒരാളുടെ ജീവിതം അവസാനിക്കുന്നവരെ എന്ന് പറയുന്നത് ആയുഷ്കാലം വരെ തന്നെയാണ്. ശുദ്ധമദ്ദളം അങ്ങനെയാണ്, മുകേഷിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്.